രാജ്യവ്യാപകമായി കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് വെട്ടിച്ചൂട്ട് കൃഷി അഥവാ പുനം കൃഷി. ഇതിനെ സ്ഥാനമാറ്റ കൃഷി എന്നും അറിയപ്പെടാറുണ്ട്. ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ ഈ കൃഷിരീതി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ രാജ്യങ്ങളിലും ഇത് വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുന്നത്. അത് നമുക്ക് വഴിയെ പഠിച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോയിൽ കാർഷിക മേഖലയും നൂതന പ്രവണതകളും ഈ പാഠഭാഗത്ത് നിന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരാനിരിക്കുന്ന പി എസ് സി പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്ന ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ അസംഘടിത മേഖല കാർഷിക മേഖലയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അസംഘടിത മേഖല. സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രധാനപ്പെട്ടതുമായ മേഖല കാർഷിക മേഖലയാണ്. സമ്പദ് വ്യവസ്ഥയിലെ പ്രാഥമിക മേഖലയാണ് കാർഷിക മേഖല. ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും വളർത്തുമൃഗങ്ങൾക്ക് ആവശ്യമായ കാലിത്തീറ്റയും പ്രദാനം ചെയ്യുന്നത് കൃഷിയാണ്. രാജ്യത്തിൻ്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിലും തൊഴിൽ നൽകുന്നതിനും കാർഷിക മേഖല മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ നൽകുന്നതും പ്രാഥമിക മേഖലയായ കാർഷിക മേഖലയാണ്. അടുത്തത് വിള സംവിധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലെ പ്രകൃതിദത്ത ഘടകങ്ങൾ, സാമ്പത്തിക ഘടകങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, സാമൂഹിക ഘടകങ്ങൾ, സർക്കാർ നയങ്ങൾ, സാങ്കേതിക ഘടകങ്ങളൊക്കെ അതിനകത്ത് വിള സംവിധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പ്രകൃതിദത്ത ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഉപഘടകങ്ങളായിട്ട് വരുന്നത് മണ്ണിൻ്റെ സ്വഭാവം, ഭൂപ്രകൃതി, കാലാവസ്ഥ, ജലലഭ്യത, ഇതൊക്കെ പ്രകൃതിദത്ത ഘടകങ്ങളാണ്. ഇനി സാമ്പത്തിക ഘടകങ്ങൾ, കാർഷിക വിഭവങ്ങളുടെ വില, കർഷകരുടെ വരുമാനം, കൈവശ കൃഷിഭൂമിയുടെ വിസ്തൃതി, ഇതൊക്കെ സാമ്പത്തിക ഘടകങ്ങളിൽ വരുന്നതാണ്. ഇനി അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുമ്പോൾ ജലസേചനം, കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി, ഗതാഗതം, വിപണി സൗകര്യം, വിത്തുകൾ, വളങ്ങൾ, കീടനാശിനി എന്നിവയുടെയൊക്കെ ലഭ്യത. ഇനി സാമൂഹ്യ ഘടകങ്ങളോ, ഭക്ഷണരീതി, വിദ്യാഭ്യാസം, കൃഷി ചെയ്യുന്ന തലമുറകളുടെ വ്യത്യാസം, സാമൂഹിക പരിസ്ഥിതി. സർക്കാർ നയങ്ങൾ, വിളകളുടെ കയറ്റുമതിയും ഇറക്കുമതിയും, നികുതി, വായ്പാ ലഭ്യത, സബ്സിഡി തുടങ്ങിയവയാണ് സർക്കാർ നയങ്ങളിൽ ഉൾപ്പെടുന്നത്. അടുത്തത് സാങ്കേതിക ഘടകങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ശാസ്ത്രീയമായ ജലസേചനം, ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, ഇതൊക്കെയാണ് വിള സംവിധാനത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഇവിടെ ഒരു ഫ്ലോ ചാർട്ട് തന്നിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ വിള സംവിധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനുയോജ്യമായവ ഓരോ കോളത്തിൻ്റെയും താഴെ എഴുതാനാണ് പറയുന്നത്. അതിൽ സാമൂഹിക ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? ഭക്ഷണ രീതി, വിദ്യാഭ്യാസം, സാമൂഹ്യ പരിസ്ഥിതിയൊക്കെയാണ് സാമൂഹ്യ ഘടകങ്ങളിൽ വരുന്നത്. അടുത്തത് കാലാവസ്ഥ എന്ന് പറയുമ്പം അത് പ്രകൃതിദത്ത ഘടകത്തിന് ഉദാഹരണമാണ്. ഇനി സാങ്കേതിക ഘടകങ്ങളിൽ വരുന്നത് എന്താണ്? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ശാസ്ത്രീയമായ ജലസേചനം. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ജലസേചനം ഏതിനകത്താണ് വരുന്നത്? സാങ്കേതിക ഘടകങ്ങൾ.
ഇനി കർഷകരുടെ വരുമാനം സാമ്പത്തിക ഘടകത്തിലാണ് വരുന്നത്. ഇനി സർക്കാർ നയങ്ങളിൽ വരുന്നത് ഏതാണ്? വിളകളുടെ കയറ്റുമതി, ഇറക്കുമതി, അതുപോലെ നികുതി, വായ്പാ ലഭ്യതയ്ക്കാണ് വരുന്നത്. അടുത്തത് ഗതാഗതം. ഗതാഗതം എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഗതാഗതം അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ട ഘടകമാണ്. അടുത്തതായി ഈ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരാവുന്ന ഒരു ഏരിയയാണ് വിള സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടവ. വിള സംവിധാനങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം. ഏകവിള കൃഷി, ബഹുവിള കൃഷി, റട്ടൂൺ കൃഷി തുടങ്ങിയവ. അപ്പം നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു കൃഷിയിടത്തിൽ ഒരു സമയത്ത് ഒരു വിള കൃഷി ചെയ്യുന്ന രീതിയാണ് ഏകവിള കൃഷി. പ്രധാനമായും കയറ്റുമതി ലക്ഷ്യമാക്കിയുള്ള വിള സംവിധാനമാണ് ഏകവിള കൃഷി, മോണോക്രോപ്പിംഗ് കേട്ടോ. ഒരു വിള മാത്രമായതുകൊണ്ട് നടീല്, പരിപാലനം, വിളവെടുപ്പ് ഇവയൊക്കെ കാര്യക്ഷമമായ രീതിയിൽ നടത്താൻ കഴിയും. കൃഷിയിടത്തിലെ ലാഭം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഏകവിള കൃഷിയുടെ ഒരു പ്രത്യേകത. ഏകവിള കൃഷിക്ക് ഉദാഹരണം റബ്ബർ, തേയില, മരച്ചീനി. അപ്പോൾ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഏകവിള കൃഷിക്ക് ഉദാഹരണം റബ്ബർ, തേയില, മരച്ചീനി. ഒരു കൃഷിയിടത്തിൽ ഒരു സമയത്ത് ഒരു വിള കൃഷി ചെയ്യുന്ന രീതിയാണ് ഏകവിള കൃഷി. പ്രധാനമായും ഇവ കയറ്റുമതി ലക്ഷ്യമാക്കിയുള്ള വിള സംവിധാനമാണ്. ഒരു വിള മാത്രമായതുകൊണ്ട് നടല്, അതുപോലെ പരിപാലനം, വിളവെടുപ്പ് ഇതൊക്കെ എന്താണ് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ലാഭം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഏകവിള കൃഷിയുടെ ഒരു പ്രത്യേകത. ഇനി അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ബഹുവിള കൃഷിയാണ്. ബഹുവിള കൃഷിയെക്കുറിച്ചാണ് അടുത്തത് പഠിക്കാനുള്ളത്. മണ്ണിൻ്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠതയെ ബാധിക്കാതെ ഒരു കൃഷിയിടത്തിൽ രണ്ടോ അതിലധികമോ വിളകൾ കൃഷി ചെയ്യുന്ന വിള സംവിധാനം ബഹുവിള കൃഷി. ഏകവിള എന്ന് പറയുമ്പോൾ ഒരു വിളയായിരിക്കും, അത് കയറ്റുമതിയൊക്കെ ആണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുന്നത്. എന്നാൽ ബഹുവിള കൃഷി എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠതയെ ബാധിക്കാതെ ഒരു കൃഷിയിടത്തിൽ രണ്ടോ അതിലധികമോ വിളകൾ കൃഷി ചെയ്യുന്ന വിള സംവിധാനം. ഇനി അതിന് ഒരു പ്രത്യേകതയുണ്ട്. കൃഷിയിടത്തിൽ നിന്നുള്ള മൊത്തം ഉൽപ്പാദനവും അതിലൂടെ വരുമാനവും വർദ്ധിക്കുന്നു എന്നതാണ് ബഹുവിള കൃഷിയുടെ ഒരു നേട്ടം. ബഹുവിള കൃഷിയെ മിശ്രവിള, ഇടവിള കൃഷി, തുടർച്ചാ കൃഷി, റിലേ ക്രോപ്പിംഗ്, വിളപര്യയം, ബഹുനില കൃഷി എന്നിങ്ങനെ തരംതിരിക്കാം. അതിൽ മിശ്രവിള അഥവാ മിക്സഡ് ക്രോപ്പിംഗ് എന്ന് പറയുന്നത് കൃഷിഭൂമിയിൽ ഒരേ സമയം രണ്ടോ അതിലധികമോ വിളകൾ നടീൽ അകലം പാലിക്കാതെ കൃഷി ചെയ്യുന്ന രീതിയാണ് മിശ്രവിള. വരണ്ട പ്രദേശങ്ങളിലാണ് മിശ്രവിള കൃഷി കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രതികൂല കാലാവസ്ഥ മൂലം ഒരു വിളയുടെ വിളവ് മോശമായാലും മറ്റു വിളകളിൽ നിന്ന് വിളവ് ലഭിക്കും എന്നതാണ് മിശ്രവിള കൃഷിയുടെ ഒരു നേട്ടം. ഉദാഹരണം പറയുന്നുണ്ട്. മിശ്രവിള കൃഷിക്ക് ഉദാഹരണമാണ് ചോളം, നിലക്കടല ഒരുമിച്ച് കൃഷി ചെയ്യുന്നത്, തെങ്ങ്, തുവര ഒരുമിച്ച് കൃഷി ചെയ്യുന്നത്. അത് മിശ്രവിളയ്ക്ക് ഉദാഹരണമാണ്. അടുത്തത് ഇടവിള കൃഷി അഥവാ ഇന്റർ ക്രോപ്പിംഗ്.
കൃത്യമായ വരികളിൽ നടുന്ന പ്രധാന വിളയുടെ രണ്ട് വരികൾക്കിടയിലുള്ള സ്ഥലത്ത് മറ്റൊരു വിള കൃഷി ചെയ്യുന്ന സംവിധാനമാണ് ഇടവിള കൃഷി. വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗത്തിലൂടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. കളകളുടെയും കീടങ്ങളുടെയും നിയന്ത്രണത്തിന് അനുയോജ്യമായ രീതിയാണ് ഇടവിള കൃഷി. ഇനി ഉദാഹരണം പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ സാവധാനം വളരുന്ന പരുത്തിയുടെ ഇടവിളയായി നിലക്കടല കൃഷി ചെയ്യും. തെങ്ങിന് ഇടവിളയായി വാഴ കൃഷി ചെയ്യുന്നതും ഇടവിള കൃഷിക്ക് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. ഇടവിള എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? കൃത്യമായ വരികളിൽ നടുന്ന പ്രധാന വിളയുടെ രണ്ട് വരികൾക്കിടയിലുള്ള സ്ഥലത്ത് മറ്റൊരു വിള കൃഷി ചെയ്യും. ഇപ്പോൾ തെങ്ങിൻ്റെ ഇടയിൽ വാഴ കൃഷി ചെയ്യുന്നത് ഇടവിള കൃഷിക്ക് ഉദാഹരണമാണ്. ഇനി അടുത്തത് തുടർച്ചാ കൃഷി അഥവാ സീക്വൻസ് ക്രോപ്പിംഗ്. വിളവെടുപ്പിന് ശേഷം കൃഷിയിടത്തിൽ അവശേഷിക്കുന്ന ഈർപ്പം, പോഷകങ്ങൾ എന്നിവ ഉപയോഗപ്പെടുത്തുന്നതിനായി വലിയ മുന്നൊരുക്കങ്ങളില്ലാതെ അതേ കൃഷിയിടത്തിൽ മറ്റൊരു ഹ്രസ്വകാല വിള അല്ലെങ്കിൽ കുറച്ചു കാലം മാത്രം ആവശ്യമുള്ള രീതിയിലുള്ള കൃഷി ചെയ്യുന്നതിനെ തുടർച്ചാ കൃഷി എന്ന് പറയും. ഇപ്പം കൃഷിയിടങ്ങൾ തരിശായി കിടക്കുന്നില്ല എന്നതാണ് ഇത്തരം തുടർച്ചാ കൃഷിയുടെ ഒരു പ്രധാന നേട്ടം. ഉദാഹരണം പറയുന്നുണ്ട്, നെൽപ്പാടങ്ങളിൽ പ്രധാന വിളയായ നെല്ലിന് ശേഷം പയർ അല്ലെങ്കിൽ എള്ള് കൃഷി ചെയ്യുന്നത് തുടർച്ചാ കൃഷിക്ക് ഉദാഹരണമാണ്. തുടർച്ചാ കൃഷിക്ക് ഉദാഹരണം നെൽപ്പാടങ്ങളിൽ പ്രധാന വിളയായ നെല്ലിന് ശേഷം പയർ അഥവാ എള്ള് കൃഷി ചെയ്യുന്നത്. അടുത്തത് റിലേ ക്രോപ്പിംഗ്. ഒരു കൃഷിയിടത്തിൽ ആദ്യ കൃഷി വിളവെടുക്കുന്നതിന് മുമ്പായി രണ്ടാമത്തെ വിള കൃഷി ചെയ്തു തുടങ്ങുന്ന രീതിയാണ് റിലേ ക്രോപ്പിംഗ്. ഉദാഹരണത്തിന് വാഴ വിളവെടുക്കുന്നതിന് മുമ്പായി പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത് റിലേ ക്രോപ്പിങ്ങിന് ഉദാഹരണമാണ്. ഇപ്പം ബഹുവിള കൃഷി രീതിയിൽ ഒരു രീതിയാണ് റിലേ ക്രോപ്പിംഗ് എന്ന് പറയുന്നത്. വാഴ വിളവെടുക്കുന്നതിന് മുൻപായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്നു എന്നുള്ളതാണ് റിലേ ക്രോപ്പിങ്ങിൻ്റെ ഒരു പ്രത്യേകത. അടുത്തത് വിളപരിക്രമണം അഥവാ വിളപര്യയം. ഒരേ കൃഷിഭൂമിയിൽ ഓരോ വിളയ്ക്ക് ശേഷവും തുടർച്ചയായി വ്യത്യസ്ത സസ്യകുടുംബങ്ങളിൽപ്പെട്ട വിളകൾ കൃഷി ചെയ്യുന്നതിനെയാണ് വിളപരിക്രമണം എന്ന് പറയുന്നത്. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിക്കുന്നു എന്നതാണ് വിളപരിക്രമണത്തിൻ്റെ പ്രധാന പ്രത്യേകത. മണ്ണിൻ്റെ ഉൽപ്പാദനശേഷി വർദ്ധിക്കുന്നതിനും കളകൾ, കീടങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നതിനും അനുയോജ്യമായിട്ടുള്ള രീതിയാണ് വിളപര്യയം. മണ്ണിൻ്റെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കാനും കളകൾ, കീടങ്ങൾ ഇവ നിയന്ത്രിക്കാനും അനുയോജ്യമായ കൃഷിരീതി ഏതാണ്? വിളപര്യയമാണ്. ഉദാഹരണത്തിന് നെല്ലിനു ശേഷം പയർ കൃഷി ചെയ്യുന്നത് വിളപരിക്രമണം അഥവാ വിളപര്യയത്തിന് ഉദാഹരണമാണ്. അടുത്തത് ബഹുനില കൃഷി.
വ്യത്യസ്ത ഉയരത്തിൽ വളരുന്നതും വ്യത്യസ്ത ആയത്തിൽ വേരോടുന്നതും ആവശ്യമായ സൂര്യപ്രകാശത്തിൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കുന്നതുമായ വിളകൾ ഒരേ സമയം കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നതിനെയാണ് ബഹുനില കൃഷി എന്ന് പറയുന്നത്. ഇപ്പോൾ ബഹുനില കൃഷിക്ക് ഉദാഹരണം മണ്ണ്, ജലം, സൂര്യപ്രകാശം എന്നിവ കൂടുതൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു എന്നതാണ് ബഹുനില കൃഷിയുടെ ഒരു നേട്ടം. ഇനി ഉദാഹരണം പറയുന്നുണ്ട്. ബഹുനില കൃഷിക്ക് ഉദാഹരണം തെങ്ങ്, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ എന്നിവ ഒരേ സമയം ഒരേ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നത് ബഹുനില കൃഷിക്ക് ഉദാഹരണമാണ്. ബഹുനില കൃഷിക്ക് ഉദാഹരണം എന്തൊക്കെയാണ്? തെങ്ങ്, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ എന്നിവ ഒരേ സമയം ഒരേ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നത്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് റട്ടൂൺ കൃഷിയാണ്. റട്ടൂൺ കൃഷി എന്ന് പറഞ്ഞാലേ, ഇപ്പം കരിമ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കരിമ്പൊക്കെ കൃഷി ചെയ്യുമ്പം അത് പകുതിയിൽ വെച്ച് വെട്ടുകയാണ് ചെയ്യുക. ബാക്കി അതിൻ്റെ കുറ്റി എന്ത് ചെയ്യും? ആ വേരോടുക്ക് അവിടെ തന്നെ നിലനിർത്തും. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? റട്ടൂൺ കൃഷി. വിളവെടുപ്പ് സമയത്ത് വിളയുടെ വേരോ താഴത്തെ ഭാഗമോ മുറിക്കാതെ അവിടെ തന്നെ അവശേഷിക്കും. വിളവെടുപ്പിന് ശേഷം കൃഷി ചെയ്തിരുന്ന വിള വീണ്ടും വളർന്ന് വിളവ് തരും. ഒരു തവണ ചെയ്ത കൃഷിയിൽ നിന്ന് വീണ്ടും വിളവ് ലഭിക്കുന്നു എന്നതാണ് റട്ടൂൺ കൃഷിയുടെ പ്രത്യേകത. പിന്നെ വിള കുറയാനും രോഗകീടബാധകൾ കൂടാനും സാധ്യതയുള്ള ഒരു കൃഷിരീതിയാണ് റട്ടൂൺ കൃഷി കേട്ടോ. അത് ഇതിൻ്റെ ഒരു പോരായ്മയാണ്. ചീരയും കരിമ്പും ഏതിന് ഉദാഹരണമാണ്? റട്ടൂൺ കൃഷിക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് റട്ടൂൺ കൃഷി ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യൂല റട്ടൂൺ എന്ന് പറയുമ്പോൾ. അപ്പോൾ റട്ടൂൺ എന്ന് പറയുന്നത് ചീരയോ കരിമ്പോ ഒക്കെയാണ് ഇത്തരത്തിൽ കൃഷി ചെയ്യുന്നത് കേട്ടോ. ആദ്യം കൃഷി ചെയ്യുന്ന ആ സസ്യത്തിൻ്റെ മാതൃസസ്യം പകുതി കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? വിളവ് എടുക്കുന്ന രീതി. അടുത്തത് കാർഷിക മേഖലയിലെ നൂതന പ്രവണതകളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഇന്ന് ഡ്രോൺ ഉപയോഗിച്ചൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് സമയം ലാഭിക്കാം. കീടനാശിനിയൊക്കെ ഡ്രോൺ ഉപയോഗിച്ച് പ്രയോഗിക്കാനായിട്ട് സാധിക്കും. അതെല്ലാം ഡ്രോണിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ കേരളത്തിൽ പാലക്കാട് ജില്ലയാണ് ഡ്രോൺ ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്തു തുടങ്ങിയത് കേട്ടോ. അതും കൂടെ ഓർമ്മിച്ച് വെക്കുക. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് മഴമറ കൃഷിയെക്കുറിച്ചാണ്. പോളിത്തീൻ ഷീറ്റുകൾ കൊണ്ട് മൂടിയ മേൽക്കൂരയ്ക്ക് കീഴിൽ കൃഷി ചെയ്യുന്നതിനെയാണ് മഴമറ കൃഷി എന്ന് പറയുന്നത്. മഴമറ കൃഷി നമുക്ക് ഏത് കാലത്തും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സൂര്യപ്രകാശമായാലും മഴയായാലും ആവശ്യത്തിന് ലഭ്യമാകുന്ന രീതിയിലാണ് ഈ പോളിത്തീൻ ഷീറ്റുകൾ കൊണ്ട് മേൽക്കൂര കെട്ടുന്നത്. അതിൽ കൃഷി ചെയ്യുന്നതും എല്ലാ കാലത്തും വിളവ് ലഭിക്കുന്നതിന് കാരണമാകും. അടുത്തത് പോളി ഹൗസ് ഫാമിങ്. ചൂട്, മഴ, തണുപ്പ്, വെയിൽ എന്നിവയിൽ നിന്നൊക്കെ ചെടിയെ സംരക്ഷിച്ച് വളർച്ചയ്ക്ക് അനുയോജ്യമായ അന്തരീക്ഷം കൃത്രിമമായി സൃഷ്ടിക്കുന്ന രീതിയാണ് പോളി ഹൗസ് ഫാമിങ്.
ഗ്രീൻ ഹൗസ് ഫാമിങ് പോളിത്തീൻ ഷീറ്റുകൾ ഉപയോഗിച്ച് മുഴുവൻ മറച്ച പോളി ഹൗസുകളിലും കൃഷി ചെയ്യാറുണ്ട് കേട്ടോ. അടുത്തത് എന്താണ് കൃത്യത കൃഷി അഥവാ പ്രിസിഷൻ ഫാമിംഗ്? ഓരോ വിളക്കും ആവശ്യമായ ജലവും പോഷക ഘടകങ്ങളും വിള സംരക്ഷണ വസ്തുക്കളും കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ മാത്രം നൽകി അത്യുൽപാദനം സാധ്യമാക്കുന്ന സാങ്കേതിക രീതിയാണ് കൃത്യത കൃഷി എന്ന് പറയുന്നത്. അടുത്തത് ഡിജിറ്റൽ കൃഷി. വൈവിധ്യമാർന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി, അതായത് റോബോട്ടിക്സും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന രീതി നിലവിലുണ്ട്. അതിനെയാണ് ഡിജിറ്റൽ ഫാമിംഗ് എന്ന് പറയുന്നത് കേട്ടോ, ഡിജിറ്റൽ ഫാമിംഗ്. അപ്പോൾ ഇന്ന് കാർഷിക ഉപദേശക ആപ്പുകളൊക്കെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അടുത്തത് വെർട്ടിക്കൽ ഫാമിംഗ് അഥവാ ലംബ കൃഷിയാണ്. ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ്, അക്വാപോണിക്സ് സംവിധാനങ്ങളൊക്കെ ഇത്തരത്തിൽ കൃഷി ചെയ്യുന്നതിന് ഉദാഹരണമാണ്. ഇതിന് മണ്ണ് ആവശ്യമില്ല കേട്ടോ, മണ്ണില്ലാതെയാണ് ഹൈഡ്രോപോണിക്സ് ഒക്കെ ചെയ്യുന്നത്. കുറഞ്ഞ ജലം ഉപയോഗിച്ചുകൊണ്ടാണ് ലംബ കൃഷി സാധ്യമാക്കുന്നത്. അടുത്തത് ജൈവ കൃഷി. ജൈവ കീടനാശിനികളോ കമ്പോസ്റ്റ്, പച്ചിലവളങ്ങൾ, ഇടവിള കൃഷി യന്ത്രങ്ങൾ തുടങ്ങിയവയൊക്കെ ആശ്രയിച്ചിട്ടുള്ള കൃഷി രീതി എന്ന് നമ്മൾ സാധാരണ നമ്മൾ അടുക്കളത്തോട്ടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. നമ്മളുടെ എന്ന അടുക്കളയിലെ മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? കൃഷി ചെയ്യുന്നു. അടുത്തത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് കാലാവസ്ഥ സ്മാർട്ട് അഗ്രികൾച്ചർ അഥവാ സി എസ് എ. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ കർഷകരെ സഹായിക്കുന്നതിനുള്ള സമീപനമാണ് ക്ലൈമറ്റ് സ്മാർട്ട് അഗ്രികൾച്ചർ അഥവാ സി എസ് എ. ഉൽപാദനക്ഷമതയും വരുമാനവും വർദ്ധിപ്പിക്കുക, ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് കുറയ്ക്കുക, ഇവയൊക്കെയാണ് സ്മാർട്ട് അഗ്രികൾച്ചറിൻ്റെ പ്രത്യേകത. കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റ് സ്മാർട്ട് അഗ്രികൾച്ചറിൻ്റെ പ്രത്യേകത. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ്. കാർഷിക മേഖല നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ കാർഷിക കടം, അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യതക്കുറവ്, കാർഷിക ഗവേഷണത്തിലെ അപര്യാപ്തത, വിള പരാജയം അല്ലെങ്കിൽ വിള നശിക്കുന്നത്, കാലാവസ്ഥ വ്യതിയാനങ്ങൾ, വായ്പാ ലഭ്യത, തിരിച്ചടവ്, കാർഷിക ഉൽപ്പന്നങ്ങളുടെ കുറഞ്ഞ വില, യന്ത്രവൽക്കരണത്തിൻ്റെ അപര്യാപ്തത, ഇതൊക്കെ കാർഷിക മേഖല നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ്. കാർഷിക മേഖലയിലെ ഇത്തരം വെല്ലുവിളികളെ മറികടക്കുന്നതിനായിട്ട് ധാരാളം പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ, വിദ്യാലയങ്ങളിലൊക്കെ കൃഷി നടപ്പിലാക്കുന്നതും ഇത്തരം പദ്ധതികളുടെ ഭാഗമാണ്. കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികളെ മറികടക്കാൻ ഇന്ന് നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതിയാണ് കാർഷിക അധിഷ്ഠിത ചെറുകിട കുടിൽ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇനി എന്താണ് ചെറുകിട വ്യവസായങ്ങൾ? നിക്ഷേപം പത്ത് കോടിയിൽ കൂടാത്തതും വാർഷിക വിറ്റുവരവ് അൻപത് കോടിയിൽ താഴെയുള്ളതുമായ വ്യവസായങ്ങളാണ് ചെറുകിട വ്യവസായങ്ങൾ. പത്ത് കോടിയിൽ കൂടാത്തതും വാർഷിക വിറ്റുവരവ് അമ്പത് കോടിയിൽ താഴെയുള്ളതുമായ വ്യവസായങ്ങൾ ചെറുകിട വ്യവസായങ്ങളാണ്.
ഒരു വ്യക്തിയോ കുടുംബമോ അവർക്ക് പ്രാദേശികമായിട്ട് അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങളെ പരമ്പരാഗത സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതാണ് കുടിൽ വ്യവസായം. ഇതിന് പ്രാരംഭ നിക്ഷേപം വളരെ കുറവായിരിക്കും. കുടിൽ വ്യവസായത്തിൽ കുടുംബങ്ങളുടെ തൊഴിൽ ശക്തി മാത്രമാണ് പ്രയോജനപ്പെടുത്തുന്നത്. നെയ്ത്ത്, പരവതാനി നിർമ്മാണം, തുകൽ വ്യവസായം, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, ചെറുകിട ഭക്ഷ്യ സംസ്കരണശാലകൾ എന്നിവ കുടിൽ വ്യവസായങ്ങൾക്ക് ഉദാഹരണമാണ്. ലോകത്ത് എമ്പാടുമുള്ള ഗ്രാമീണ സമ്പദ് വ്യവസ്ഥകളുടെ നട്ടെല്ല് കുടിൽ വ്യവസായങ്ങളാണ്. പിന്നെ കാർഷികാധിഷ്ഠിത ചെറുകിട കുടിൽ വ്യവസായങ്ങൾ. അപ്പോൾ അതിലിങ്ങനെ ഈ പാള കൊണ്ടൊക്കെ പ്ലേറ്റ് ഉണ്ടാക്കൂലേ, കമുകിൻ പാള ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, ഫലവർഗ്ഗങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഈ കാർഷികാധിഷ്ഠിത ചെറുകുടിൽ വ്യവസായങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്തത് കൈത്തറി വ്യവസായത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇവിടെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ഏത് ദേശീയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയും അവശ്യ ഘടകമായി നൂലും നെയ്ത്തും ഞാൻ കണക്കാക്കുന്നു? ഏത് ദേശീയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയും അവശ്യ ഘടകമായി നൂലും നെയ്ത്തും ഞാൻ കണക്കാക്കുന്നു എന്ന് പറഞ്ഞതാരാണ്? മഹാത്മാഗാന്ധി. അടുത്തത് അഗ്രോ പാർക്ക്. കേരളത്തിലെ കാർഷിക ഉൽപ്പന്ന സംസ്കരണ വേദികളാണ് അഗ്രോ പാർക്കുകൾ. കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത വസ്തുക്കളാക്കുന്നതിലൂടെ കർഷകരുടെ വരുമാനം ഉറപ്പാക്കുന്നു. കൃഷി വകുപ്പിന് കീഴിലാണ് അഗ്രോ പാർക്കുകൾ പ്രവർത്തിക്കുന്നത്. അടുത്തതായി ചോദ്യം വരാനുള്ള ഒരു ഏരിയയാണ് കതിർ ആപ്പ്. കതിർ ആപ്പിൻ്റെ ഫുൾ ഫോം ചോദിക്കാം. Kerala Agriculture Technology Hub and Information Repository എന്നതാണ് കതിർ ആപ്പിൻ്റെ ഫുൾ ഫോം. കൃഷിയും കൃഷിരീതികളും സ്മാർട്ടാക്കാനായി വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തയ്യാറാക്കിയതാണ് കതിർ ആപ്പ്. കാലാവസ്ഥാ വിവരങ്ങൾ, വിള ഉപദേശങ്ങൾ, മാർക്കറ്റ് ഇന്റലിജൻസ് വിവരങ്ങൾ, കാർഷിക പദ്ധതി വിവരങ്ങൾ, കൃഷിഭൂമി സംബന്ധമായ വിവരങ്ങൾ എന്നിവ ഈ ആപ്പിലൂടെ ലഭ്യമാകും. ഈ ആപ്പിലൂടെ രജിസ്റ്റർ ചെയ്യുന്ന കർഷകർക്ക് തിരിച്ചറിയൽ കാർഡും ലഭിക്കും. അത് ഓർമ്മിച്ച് വെക്കുക. കതിർ കതിർ എന്ന് പറഞ്ഞാൽ Kerala Agriculture Technology Hub and Information Repository. പിന്നെ ഇന്നത്തെ കാർഷിക വിപണി പല രീതിയിലാണ് കാർഷിക വിപണി ഇന്ന് സജ്ജമായിട്ടുള്ളത്. നാട്ടുചന്ത, പച്ചക്കറിക്കട, ഹൈപ്പർ മാർക്കറ്റ്, ഓൺലൈൻ മാർക്കറ്റ് ഇത് വഴിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? കാർഷിക വിപണി വ്യാപകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അടുത്തത് കൃഷിക്കാരിൽ നിന്ന് ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ ഏതെല്ലാം രീതിയിലാണ് വിൽപ്പന നടത്തുന്നത്? കർഷക ഉൽപ്പാദന സംഘങ്ങളിലേക്ക് വിൽക്കുക, പിന്നെ സഹകരണ സംഘങ്ങളിലേക്ക് കൊടുക്കും, ഡിജിറ്റൽ വിപണിയിലേക്ക്, കാർഷികാധിഷ്ഠിത വ്യവസായങ്ങളിലേക്ക്, കയറ്റുമതിക്ക്, നേരിട്ട് ഉപഭോക്താക്കൾക്ക് നൽകും, ചില്ലറ വ്യാപാരികൾക്ക് നൽകും. ഇങ്ങനെയൊക്കെ ഒരു കർഷകൻ കൃഷി ചെയ്യുന്ന വിളവ് മറ്റുള്ളവരിലേക്ക് നമുക്ക് വിൽപ്പനയ്ക്കായി എത്തിക്കാനായി സാധിക്കും. ഇനി വിവിധ തരം കാർഷിക വിപണികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് സംഘടിത കാർഷിക വിപണിയും ഉണ്ട്, അസംഘടിത കാർഷിക വിപണിയും ഉണ്ട്. ഇനി സംഘടിതം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. അസംഘടിതം എന്ന് പറയുമ്പോൾ പ്രൈവറ്റായിട്ട് കച്ചവടം നടത്തുന്നത്. സംഘടിതമായ കാർഷിക വിപണിക്ക് ഉദാഹരണമാണ് A P M C, Agricultural Produce Market Committee. വൻകിട ചില്ലറ വ്യാപാരികളുടെ ചൂഷണത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുന്നതിനായി രാജ്യത്തെ സംസ്ഥാന ഗവൺമെൻറ്റുകൾ സ്ഥാപിച്ച മാർക്കറ്റിംഗ് ബോർഡാണ് എ പി എം സി. കാർഷിക ഉൽപ്പന്ന വിപണന നിയന്ത്രണ നിയമം A P M R Act വഴിയാണ് സംസ്ഥാനങ്ങൾ എ പി എം സിയെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ എ പി എം സി എന്ന് പറയുന്നത് സംഘടിതമായിട്ടുള്ള കാർഷിക വിപണിക്ക് ഉദാഹരണമാണ്. അടുത്തത് ഗ്രാമീണ പ്രാഥമിക വിപണികളാണ്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് എത്തിക്കുന്ന വിപണികളാണ് ഗ്രാമീണ പ്രാഥമിക വിപണികൾ. ചെറിയ ഗ്രാമങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതും ഗ്രാമത്തിലെ വ്യക്തികൾ പ്രധാന വിൽപ്പനക്കാരും ഉപഭോക്താക്കളായുമുള്ള കൈമാറ്റ സംവിധാനമാണ് ഗ്രാമീണ പ്രാഥമിക വിപണികൾ. ഇപ്പം നമുക്കറിയാം, നമ്മളുടെയൊക്കെ തൊട്ടടുത്ത് ചന്തകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഗ്രാമീണ പ്രാഥമിക വിപണികൾക്ക് ഉദാഹരണമാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ തുറസായ സ്ഥലങ്ങളിലാണ് ഈ ഗ്രാമീണ ചന്തകളൊക്കെ കൂടുന്നത്. ഇപ്പോൾ ഗ്രാമീണ ചന്ത, ഹാറ്റുകളൊക്കെ ഇത്തരം ഗ്രാമീണ പ്രാഥമിക വിപണിക്ക് ഉദാഹരണമാണ്. എന്താണ് വില്ലേജ് ഹാറ്റുകൾ എന്ന് പറയുന്നത്? ഒരു ഗ്രാമത്തിലെ ഉൽപ്പാദകർ, ഇടനിലക്കാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനും ഒത്തുകൂടുന്ന വിപണികളാണ് ഹാറ്റുകൾ. വില്ലേജ് ഹാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിലെ ഉൽപ്പാദകർ, ഇടനിലക്കാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനും ഒത്തുകൂടുന്ന വിപണികളാണ് ഹാറ്റുകൾ. ഇനി മണ്ടികൾ എന്ന് പറഞ്ഞാൽ ജില്ലാ ആസ്ഥാനങ്ങളിലും മറ്റു പട്ടണങ്ങളിലും ദൈനംദിന ഇടപാടുകൾക്കുള്ള സ്ഥിരമായ മൊത്ത വ്യാപാര വിപണികളെയാണ് മണ്ടികളെന്ന് പറയുന്നത്. അടുത്തത് ഫെയർ മേളകൾ. മതപരമായ ഉത്സവങ്ങളുടെ സമയത്തോ പ്രാദേശികമായ ഉത്സവങ്ങളുടെ സമയത്തോ മാത്രം തീർത്ഥാടന സ്ഥലങ്ങളിലും പ്രധാന കേന്ദ്രങ്ങളിലും നടത്തുന്ന വിപണികളാണ് മേളകൾ. ഇപ്പോൾ ഇവിടെ മണ്ടികൾ, ഹാറ്റുകൾ ഓർമ്മിച്ച് വെക്കുക. മണ്ടി എന്ന് പറയുമ്പം അത് ജില്ലാ ആസ്ഥാനങ്ങളിലും മറ്റ് പട്ടണങ്ങളിലും ദിവസേന ഇടപാടുകൾക്കുള്ള സ്ഥിരമായിട്ടുള്ള മൊത്ത വ്യാപാര വിപണികളായിരിക്കും. ഇപ്പോൾ ചാള ചന്തയൊക്കെ പോലെ. അടുത്തത് കേരള ഗ്രോ. കേരള ഗ്രോ എന്ന് പറയുന്ന സംവിധാനം തുടങ്ങിയത് കേരള കൃഷി വകുപ്പാണ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനം കൂട്ടാനും കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് വാങ്ങുന്ന ആളുകൾക്ക് ലഭ്യമാക്കുന്നതിനും കേരള ഗ്രോ എന്ന ഒരു ഏകീകൃത ബ്രാൻഡിൽ കേരള കൃഷി വകുപ്പ് ആരംഭിച്ച സംവിധാനമാണ് കേരള ഗ്രോ. ഇനി അടുത്തത് മൊത്ത വ്യാപാര വിപണികൾ അഥവാ ദ്വിതീയ മൊത്ത വ്യാപാര വിപണികളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. നമ്മുടെ കേരളത്തിൽ മൊത്ത വ്യാപാര വിപണികളിൽ മൂന്നെണ്ണം നഗരത്തിലും മൂന്നെണ്ണം ഗ്രാമപ്രദേശത്തുമാണ് പ്രവർത്തിക്കുന്നത്. ഇത് കൂടാതെ ജില്ലാ സംഭരണ വിപണന കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അഞ്ച് ജില്ലാ സംഭരണ വിപണന കേന്ദ്രങ്ങളാണ് പ്രവർത്തിക്കുന്നത്. കൃഷി വകുപ്പിന് കീഴിലാണ് ഈ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇനി കൃഷി വകുപ്പിൻ്റെ കേന്ദ്രങ്ങൾ കേരള സർക്കാരിൻ്റെ വിപണി നിയമങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്.
ഈ നാം അതിന് കീഴിൽ ആറ് മൊത്ത വ്യാപാര വിപണികളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഓർമ്മിച്ചു വെക്കുക. ഉൽപാദന കേന്ദ്രങ്ങളിൽ സ്വാശ്രയ കർഷക സമിതി വിപണന സംവിധാനമുണ്ട്. അതാണ് V F P C K എന്ന് പറയുന്നത് കേട്ടോ, V F P C K. പിന്നെ അത് എന്താണ്? Vegetable and Fruit Promotion Council കേരളയാണ്, V F P C K. ഈ ഒരു സംവിധാനത്തിൽ ഇടനിലക്കാർ ഇല്ല. അടുത്തത് എന്താണ് ഇനാം? കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇഷ്ടാനുസരണം വിൽക്കുന്നതിനായി സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ദേശീയ കാർഷിക വിപണി അഥവാ നാഷണൽ അഗ്രികൾച്ചർ മാർക്കറ്റ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമാണിത്. ഈ നാം എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് നാഷണൽ അഗ്രികൾച്ചർ മാർക്കറ്റ്. ഈ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ചോദ്യം, കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇഷ്ടാനുസരണം വിൽക്കുന്നതിനായി സർക്കാർ ആരംഭിച്ച പദ്ധതി, അത് ഇ നാം ആണ്. ഇ നാം ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് ഇന്ത്യയിലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വനവിഭവങ്ങളുടെയും വിപണനം പ്രോത്സാഹിപ്പിക്കുന്ന സംഘടന, അത് National Agricultural Cooperative Marketing Federation of India Limited ആണ്, N A F E D. കാർഷിക വിപണനങ്ങളുടെ സംയോജനം, വിപണനം, മൂല്യവർദ്ധനവ്, ഗ്രേഡിംഗ്, ബ്രാൻഡിംഗ്, പാക്കിംഗ് തുടങ്ങിയ സേവനങ്ങൾ ഏറ്റെടുത്ത് നടത്തുക വഴി പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ പാക്സ് ഗ്രാമീണ കാർഷിക പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്നു. അടുത്തത് കാർഷിക വിപണി നേരിടുന്ന വെല്ലുവിളി: ഗതാഗത സൗകര്യങ്ങളുടെ അപര്യാപ്തത, വായ്പകളുടെ ലഭ്യതക്കുറവ്, വിപണി വിവരങ്ങളുടെ അപര്യാപ്തത, സംഭരണശാലകളുടെ അപര്യാപ്തത, ഇറക്കുമതി നയങ്ങൾ, ഇടനിലക്കാരുടെ ചൂഷണം, ഇതൊക്കെയാണ് കാർഷിക വിപണി നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇനി അടുത്തത് Vegetable and Fruit Promotion Council കേരളത്തിലെ കർഷകർക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ പഴം, പച്ചക്കറി കൃഷി നടപ്പിലാക്കുന്നതിന് വിത്ത് മുതൽ വിപണനം വരെയുള്ള വിവിധ കാർഷിക പ്രവർത്തനങ്ങളിൽ പിന്തുണ നൽകുക എന്നതാണ് വി എഫ് പി സി കെയുടെ ദൗത്യം. Vegetable and Fruit Promotion Council Kerala. അടുത്തത് കർഷകരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനും പരിഹരിക്കുന്നതിനും പുതിയ കാർഷിക സാങ്കേതിക വിദ്യകളും കഴിവുകളും കൈമാറുന്നതിനും Indian Council of Agriculture Research I C A R രാജ്യത്താകമാനം സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങളാണ് കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂനം കൃഷി. ഈ പൂനം കൃഷി അല്ലെങ്കിൽ വെട്ടിച്ചൂട്ട് കൃഷിയൊക്കെ ഈ ജാർഖണ്ഡ്, രാജ്മഹൽ കുന്നുകളിലൊക്കെയാണ് കൂടുതലായിട്ടും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. സന്താൽ കലാപമൊക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ പൂനം കൃഷിയെക്കുറിച്ചൊക്കെ ഓർമ്മിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇന്തോനേഷ്യയിൽ ഇത് അറിയപ്പെടുന്ന പേര് ലഡാങ് അഥവാ ഹ്യൂമ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലഡാങ് അഥവാ ഹ്യൂമാൻ. ലഡാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെട്ടിച്ചൂട്ട് കൃഷി, ഷിഫ്റ്റ് കൾട്ടിവേഷൻ. അപ്പോൾ ഈ കാര്യങ്ങളും കൂടെ ഒന്ന് ഓർമ്മിച്ച് വെക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.